ക്രിസ്തുയേശുവിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും വന്ദനം. രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ അവസാന നാളുകളിലേക്ക് ഞാനും നിങ്ങളും എത്തിയിരിക്കുമ്പോൾ ദൈവത്തിൻ്റെ തിരുവചനം ഇന്ന് നമ്മോട് ഇടപെടുന്നത് അപ്പോസ്തലനായ പൗലോസിനാൽ എഴുതപ്പെട്ട രണ്ടാം കൊരിന്ത്യ ലേഖനത്തിൻ്റെ ഒൻപതാം അധ്യായത്തിലെ പതിനഞ്ചാമത്തെ തിരുവചനം വളരെ സുപരിചിതമായിട്ടുള്ളതാണ്. പറഞ്ഞു തീരാത്ത ദാനനിമിത്തം ദൈവത്തിന് സ്തോത്രം. ദൈവം ചെയ്ത ദാനങ്ങളെ ഓർത്ത് ദൈവത്തിന് നന്ദി പറയുന്നവരായി മാറുക. ദൈവം ചെയ്ത ഉപകാരങ്ങളെ ഓർത്ത് ദൈവത്തിന് നന്ദി പറയുന്നവരായി മാറുക. ദൈവത്തിന്റെ കരുതലിനെ ഓർത്ത് ദൈവത്തിന് നന്ദി പറയുന്നവരായി മാറുക. സങ്കീർത്തനക്കാരൻ പറയുന്നു, യഹോവ എനിക്ക് ചെയ്ത ഉപകാരങ്ങൾക്ക് എത്ര നന്ദി പറയും, കാരണം അത് മനുഷ്യന് കൊടുത്തു വിട്ടാൻ കഴിയാത്തതാ. എന്താണ്? അവനെൻ്റെ കണ്ണിനെ കണ്ണുനീരിൽ നിന്നും, എൻ്റെ കാലുകളെ വീഴ്ചയിൽ നിന്നും, എൻ്റെ പ്രാണനെ മരണത്തിൽ നിന്നും വിടുവിച്ചു. പ്രിയമുള്ളവരെ, ഞാനും നിങ്ങളും ആമേൻ മറ്റുള്ള ലോകത്തുനിന്ന് വാങ്ങിപ്പോയവരെ പോലെ ഞാനും നിങ്ങളും ആകാമായിരുന്നു. എന്നാൽ ഒരു ദിനം കൂടെ ദൈവം ദാനമായി നൽകി. നമ്മുടെ വീഴ്ചയിൽ നമ്മെ താങ്ങി, നാം നിലംപരിചാകാതെ വണ്ണം അവൻ്റെ ബലമുള്ള കരം നമ്മെ താങ്ങി നടത്തിയത് കൊണ്ട് നാം ഇന്നും ജീവനോടെ ഇരിക്കുന്നെങ്കിൽ ശ്വാസമുള്ളിടത്തോളം കാലം ദൈവത്തിന് നന്ദി കരേറ്റുന്നവരായി മാറാം. അതിലൊക്കെ ഉപരിയായി പ്രിയരെ, പാപത്തിൻ്റെ അന്ധകാരത്തിൽ കിടന്ന എന്നെയും നിങ്ങളെയും വിടുവിപ്പാൻ പിതാവാം ദൈവം സ്വന്തം പുത്രനെ നമുക്ക് വേണ്ടി ദാനമായി നൽകിയെങ്കിൽ ആ പുത്രന്റെ തിരുരക്തത്താൽ അവൻ നമ്മെ പിതാവിനോട് അടുപ്പിച്ച് മക്കളും കൂട്ടവകാശികളുമാക്കി തീർത്ത ദൈവത്തിൻ്റെ ആഴമേറിയ സ്നേഹത്തിൻ്റെ മുമ്പിൽ നമ്മെ നമ്രശിരസ്കരായി സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം ചെയ്ത ഉപകാരങ്ങളെ വർണ്ണിപ്പാൻ നമ്മുടെ നാവുകൾക്ക് കഴിയത്തില്ല. ദൈവത്തോട് നാം പ്രാർത്ഥിച്ച ചില വിഷയങ്ങൾക്ക് മറുപടി കിട്ടാതെ നാം ഇപ്പോഴും ഓർത്ത് പ്രാർത്ഥിക്കുന്നുണ്ടെങ്കിൽ ദൈവം ചെയ്ത നന്മകളെ പലപ്പോഴും നമ്മൾ മറന്നുകൊണ്ട് പുതിയ മേച്ചിൽപ്പുറങ്ങൾ, പുതിയ വിഷയങ്ങളുമായി ദൈവസന്നിധിയിലേക്ക് അടുത്ത് വരുമ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ദൈവം നിങ്ങൾക്ക് ചെയ്ത ഉപകാരങ്ങളെ ഒന്നോർക്കാമോ? ദൈവം നിങ്ങളെ കരുതിയ വിധങ്ങളെ ഒന്നോർക്കാമോ? ആമേൻ. അതേ, നമ്മുടെ പ്രാണനെ മരണത്തിൽ സൂക്ഷിച്ചു. നിങ്ങളെ, നിങ്ങളുടെ പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്ക് നൽകിയ തലമുറകളെ, നിങ്ങളുടെ സഹോദരവർഗങ്ങളെ, നിങ്ങളുടെ മാതാപിതാക്കളെ അതേ കർത്താവ് സൂക്ഷിച്ചതോർത്ത് കർത്താവിന് നന്ദി പറഞ്ഞാട്ട്. അവൻ കരുതിയ വിധങ്ങൾ, അതേ അവൻ ആര് എന്നെ കരുതാനില്ല എന്ന് ചിന്തിച്ച വേളകളിൽ ദൈവത്തിൻ്റെ സ്നേഹാർദ്രമായ കരുതൽ എനിക്ക് നിങ്ങൾക്കും നൽകിയതോർത്ത് നന്ദി പറഞ്ഞാട്ട്. ശത്രു വീഴുവാൻ തക്കവണ്ണം തള്ളി, പക്ഷേ യഹോവയുടെ ബലമുള്ള കരം എന്നെയും നിങ്ങളെ താങ്ങിയത് കൊണ്ട് നാം വീഴാതെ ഇരിക്കുന്നെങ്കിൽ ശത്രു നന്മയുടെ വഴികൾ അടച്ചു, എന്നാൽ ദൈവം എനിക്ക് നിങ്ങൾക്ക് വേണ്ടി വഴികളെ തുറന്നു. ശ്രേഷ്ഠകരമായത്, മേത്തരമായത്, അനുഗ്രഹിക്കപ്പെട്ടത്, ശത്രുവിന് അടയ്ക്കാൻ കഴിയാത്ത നിലവാരത്തിൽ ദൈവം ചെയ്ത ഉപകാരങ്ങൾക്ക് എത്ര നന്ദിയുള്ളവരായി നമുക്ക് മാറാൻ കഴിയും. തിരിഞ്ഞു നോക്കിക്കേ, ദൈവം നിങ്ങൾക്ക് ചെയ്ത അത്ഭുതങ്ങൾ നിങ്ങളുടെ ആമേൻ മനോമുഖരത്തിൽ ഉയർന്നു വരുന്നുണ്ടോ? തിരിഞ്ഞു നോക്കി ചിന്തിച്ച് നടത്തിയ വിധങ്ങളെ ഓർത്ത്, കരുതിയ വിധങ്ങളെ ഓർത്ത്, സ്നേഹിച്ച ദൈവത്തിൻ്റെ സ്നേഹത്തെ ഓർത്ത് നന്ദിയുള്ളവരായി നമുക്ക് മാറാം. നടത്തിയ വിധങ്ങളെ ഓർത്ത് ദൈവത്തിന് നന്ദി കരേറ്റുന്നവരായി മാറാം. രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ ആരംഭത്തിൽ കണ്ടവർ ഈ അവസാന ദിവസത്തിൽ ഇല്ലാതെ ഇരിക്കുമ്പോൾ എന്നെയും നിങ്ങളെയും സുരക്ഷിതമായി സൂക്ഷിച്ച ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് ഓരോന്നോരോന്നായി എണ്ണി എണ്ണി നന്ദി പറയുവാൻ ദൈവം നമ്മെ ഇടയാക്കട്ടെ. ദൈവം നടത്തിയ വിധങ്ങൾക്ക്, പറഞ്ഞു തീരാത്ത ദാനങ്ങൾക്ക് നന്ദിയുള്ളവരായി ദൈവത്തിന്റെ മുഖത്തേക്ക് നോക്കാം. ദൈവത്തിന്റെ ബലമുള്ള കരങ്ങൾ നമുക്ക് താണിരിക്കാം. പച്ച പുൽമേടുകളിൽ നമ്മെ ജയോത്സവമായി നടത്തുന്ന, ശത്രുവിന്റെ മുമ്പിൽ മൃഷ്ടാന്ന ഭോജനമൊരുക്കി നടത്തുന്ന ആ നല്ല കർത്താവിന് നന്ദി പറഞ്ഞുകൊണ്ട് ദൈവത്തിന്റെ മുഖത്തേക്ക് നോക്കാം. നല്ലൊരു ദിനം ആശംസിക്കുന്നു. കർത്താവ് നമ്മെ അനുഗ്രഹിച്ച് സഹായിക്കുമാറാകട്ടെ. God bless you all.